നമസ്തേ. ഇന്ന് പറയുന്നത് സർവ്വ ഐശ്വര്യത്തിന് അഷ്ടലക്ഷ്മി സ്തോത്രം. അപ്പോൾ അഷ്ടലക്ഷ്മിയുടെ സ്തോത്രം ജപിച്ചാലും അതേപോലെ ഓരോ സ്തോത്രത്തിന്റെ ജപിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഹൈന്ദവ ആചാരമനുസരിച്ച് ലക്ഷ്മി ദേവിയെ ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് സങ്കല്പിക്കുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നവർക്ക് സദ്ഗുണങ്ങൾ, ശാന്തി എന്നിവ ലഭിക്കുന്നു. നിത്യേനയുള്ള പാരായണം കൊണ്ട് എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും ആയുരാരോഗ്യവും ഏവർക്കും വന്നു ചേരാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ 8 അവതാരങ്ങളാണ് അഷ്ടലക്ഷ്മി, ധാന്യലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി. അതിനാൽ അഷ്ടൈശ്വര്യ സ്വരൂപിണിയാണ് ദേവി. ഈ 8 അവതാരങ്ങൾക്കും അർത്ഥവത്തായ സങ്കല്പങ്ങളുണ്ട്. അഷ്ടവരദായിനിയായ ലക്ഷ്മി ദേവിയുടെ 8 സ്തുതികളും അവയുടെ വിവർത്തനവുമാണിന്ന് പറയുന്നത്. ഈ സ്തുതികളെ അഷ്ടലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്നു. ഈ സ്തോത്രങ്ങളെല്ലാം പാരായണം ചെയ്യുന്നതോടുകൂടി മനസ്സിന് ആനന്ദവും സമാധാനവും കൈവരുന്നു. ഒന്നാമത്തേത് ആദിലക്ഷ്മി. മോക്ഷദായകവും ശാന്തി നൽകുന്നതുമായ ആദിലക്ഷ്മിയുടെ സ്തുതി പാടാം. സുമനസവന്ദിത സുന്ദരി മാധവ ചന്ദ്ര സഹോദരി ഹേമമയേ മുനിഗണമണ്ഡിത മോക്ഷപ്രദായിനി മഞ്ജുളഭാഷിണി വേദനുദേ പങ്കജവാസിനി ദേവസുപൂജിത സദ്ഗുണവർഷിണി ശാന്തിനുദേ ജയ ജയ ഹേ മധുസൂദന കാമിനി ആദിലക്ഷ്മി സദപാലയമാ. അപ്പോൾ ആദിയിലുള്ളത് ആദിലക്ഷ്മിയാണ്. അത് തന്നെ ബ്രഹ്മം എന്നും പറയുന്നു. ബ്രഹ്മം ഒന്നേയുള്ളൂ. ആ ബ്രഹ്മത്തിനെ വിഷ്ണുവെന്നും അറിയപ്പെടുന്നു. പരാശക്തി എന്ന ആദിലക്ഷ്മിയാണ് പരബ്രഹ്മത്തിന്റെ ശക്തി സ്വരൂപിണി. മധുസൂദനൻ എന്നും ആ വിഷ്ണുവിന് പേരുണ്ട്. മധു എന്ന ഘോര അസുരനെ സുതനം ചെയ്തവൻ, ഹനിച്ചവൻ എന്നും പേരുണ്ട്. അതുകൊണ്ടാണ് മധുസൂദന കാമിനി എന്ന് ആദിലക്ഷ്മിയെ പറയുന്നത്. ആദിലക്ഷ്മി സജ്ജനങ്ങളാൽ വന്ദിക്കപ്പെടുന്നവളും മൂന്ന് ലോകത്തിലെ സുന്ദരിയും മാധവിയുമാണ്. മാധവി എന്നാൽ വിഷ്ണുവിന്റെ പത്നി എന്നർത്ഥമുണ്ട്. ഈ ദേവി താമരയിൽ വസിക്കുന്നവളും മോക്ഷത്തെ കൊടുക്കുന്നവളും മുനിഗണങ്ങളാൽ സേവിക്കപ്പെടുന്നവളും മഞ്ജുള ഭാഷിണിയും മോഹത്തെ കൊടുക്കുന്നവളും വേദത്തിൽ അറിയപ്പെടുന്നവളും ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും സദ്ഗുണങ്ങളെ വർഷിക്കുന്നവളും ശാന്തി നൽകുന്നവളുമാണ്. ഇങ്ങനെയുള്ള ദേവിയെ പൂജിക്കുന്നത് കൊണ്ട് നമുക്ക് പലവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവുകയും ചെയ്യുന്നു. ഇനി രണ്ടാമത്തേത് ധനലക്ഷ്മി. ദോഷനിവാരണവും മംഗളപ്രദായകവുമായ ധാന്യലക്ഷ്മി സ്തുതി പറയാം. അയി കലി കന്മഷനാശിനി കാമിനി വൈദികരൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുദേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിതപാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദപാലയമാ.
അപ്പോൾ കലികാലത്തെ പാപങ്ങളെ നശിപ്പിക്കുന്നവളെ, വേദരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെ, വേദത്തിൽ കൂടി അറിയപ്പെടുന്നവളെ, കാമത്തെ കൊടുക്കുന്നവളെ, ക്ഷീരസാഗരത്തിൽ നിന്നും ഉത്ഭവിച്ചവളെ, ഭക്തജനങ്ങൾക്ക് മന്ത്രത്താൽ അറിയപ്പെടുന്നവളെ, കമലത്തിൽ വസിക്കുന്നവളെ, ദേവഗണങ്ങളാൽ ആശ്രയിക്കപ്പെടുന്നതും പാദം പണിയുന്നതുമായവളെ, മധുസൂദന കാമിനി ആയിരിക്കുന്നവളെ ജയിച്ചാലും കലികാലത്തെ ദോഷത്തെ നശിപ്പിക്കുന്നവളും വേദത്തിൽ കൂടി അറിയപ്പെടുന്നവളും ഭക്തജനങ്ങൾക്ക് കാമത്തെ കൊടുക്കുന്നവളും മംഗളകാരിയും മംഗളരൂപിയും കമലവാസിനിയും ദേവഗണങ്ങൾ ആശ്രയിച്ച് പാദം പണിയുന്നവളുമായ ഹേ ധാന്യലക്ഷ്മി, അവിടുന്ന് സദാ എന്നെ പാലിച്ചാലും. ഇപ്രകാരമുള്ള ദേവിയുടെ നാമമാണ് വാഴ്ത്തുന്നത്. വേദങ്ങളും വാഴ്ത്തുന്നത് ഈ ദേവിയുടെ മന്ത്രങ്ങളാണ്. എല്ലാവരും പൂജിക്കുന്നത് ഈ ദേവിയെ തന്നെയാണ്. ഇപ്രകാരമുള്ള ഗുണങ്ങളാൽ വർണ്ണിക്കപ്പെടുന്ന ദേവി തന്നെയാണ് ധാന്യലക്ഷ്മി എന്ന പേരിലും അറിയപ്പെടുന്നത്. ധാന്യലക്ഷ്മി നമ്മുടെ ദോഷങ്ങളെ നശിപ്പിച്ച് നമുക്ക് സകലവിധ സർവ്വ ഐശ്വര്യങ്ങളും തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. ഇനി മൂന്നാമത്തേത് ധൈര്യലക്ഷ്മി. ധൈര്യമേകുന്നതും വിജയപ്രദായകവുമായ ധൈര്യലക്ഷ്മി സ്തുതി പറയാം. ജയവരവർണിനി വൈഷ്ണവി ഭാർഗവി മന്ത്രസ്വരൂപിണി മന്ത്രമയേ സുരഗണപൂജിത ശീഘ്രഫലപ്രദ ജ്ഞാന വികാസിനി ശാസ്ത്രനുദേ ഭവഭയഹാരിണി പാപവിമോചിനി സാധുജനാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധൈര്യലക്ഷ്മി സദാ പാലയമാ. ഉത്തമമായ വരം കൊടുത്ത് ഭക്തന്മാരെ വിജയിപ്പിക്കുന്നവളും ശ്രേഷ്ഠമായ വർണ്ണങ്ങളോട് കൂടിയവളും വിഷ്ണുവിൻ്റെ ശക്തിയായിരിക്കുന്നവളും ശിവൻ്റെ പത്നിയായിരിക്കുന്നവളും മന്ത്രസ്വരൂപത്തിൽ നിലകൊള്ളുന്നവളും സുരഗണങ്ങളാൽ ആരാധിക്കപ്പെടുന്നവളും വേഗത്തിൽ തപഫലം തരുന്നവളും അറിവ് വികസിപ്പിക്കുന്നവളും പാപത്തിൽ നിന്ന് മോചനം കൊടുക്കുന്നവളും സാധുജനങ്ങളാൽ ആശ്രയിക്കപ്പെടുന്നവളും സംസാരഭയം ഇല്ലാതാക്കുന്നവളും പാവങ്ങളാൽ പാദം പണിയപ്പെടുന്നവളുമായ മധുസൂദന കാമിനി ജയിച്ചാലും. ദേവിയാണ് വേണ്ടപ്പോൾ വേണ്ട പോലെ ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യർക്കും എല്ലാവർക്കും ധൈര്യം പകർന്ന് ജീവിത വിജയം നൽകുന്നത്. അതിനാൽ അവിടുന്ന് ധൈര്യലക്ഷ്മി എന്നും അറിയപ്പെടുന്നു. അല്ലയോ ദേവി ധൈര്യലക്ഷ്മി, എല്ലായ്പ്പോഴും എന്നെ പരിപാലിച്ചാലും. ധൈര്യമായി എല്ലായ്പ്പോഴും പ്രവർത്തിക്കാൻ, അതായത് പ്രവൃത്തികൾ ചെയ്യാൻ എന്നെ സഹായിച്ചാലും. ഏത് പ്രവൃത്തി ചെയ്യുന്നതിനും ധൈര്യം ആവശ്യമാണ്. അതിനു വേണ്ട ധൈര്യം തരുന്നത് ദേവിയാണ്. അതുണ്ടാകുന്നതിന് ദേവിയെ ഭജിക്കുക തന്നെ വേണം. നാലാമത്തേത് ഗജലക്ഷ്മി. ആഗ്രഹങ്ങളെ നിറവേറ്റുന്നതിനും ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നതിനും ഗജലക്ഷ്മി സ്തുതി പറയാം.
ജയ ജയ ദുർഗതി നാശിനി കാമിനി സർവഫലപ്രദ ശാസ്ത്രമയേ രഥഗജ തുരഗ പദാതി സമാവൃത പരിജന മണ്ഡിത ലോകന്മദേ ഹരിഹര ബ്രഹ്മസുപൂജിത സേവിത താപനിവാരിണി പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ഗജലക്ഷ്മി രൂപേണ പാലയ മാം. അപ്പോൾ ദുഷ്പ്രവൃത്തികളെ നശിപ്പിക്കുന്നവളും ഭക്തന്റെ ഇച്ഛകളെ നിറവേറ്റുന്നവളും ഭക്തർക്ക് എല്ലാവിധ ഫലങ്ങളും കൊടുക്കുന്നവളും ശാസ്ത്രത്തിൽ പ്രസിദ്ധമായിട്ടുള്ളവളും ചതുരംഗപ്പടയാൽ ആവൃതമായി ജഗത്തിൽ കീർത്തി കേട്ടവളും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളും അവരാൽ സേവിക്കപ്പെടുന്നവളും ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവളുമായ അല്ലയോ മധുസൂദന കാമിനി, അവിടുന്ന് ജയിച്ചാലും. ത്രിമൂർത്തികളും വേദങ്ങളും ആരാധിക്കുന്നതും സേവിക്കുന്നതുമായ ആ പാദപത്മങ്ങളെ ഞാനും ആശ്രയിക്കുന്നു. ഗജലക്ഷ്മി രൂപത്തിൽ ശത്രുക്കളെ ഉന്മൂലനം ചെയ്ത് ജഗത്പാലനം നടത്തുന്ന ഹേ ദേവി, അങ്ങ് എന്നെയും സംരക്ഷിച്ചാലും. അഞ്ചാമത്തേത് സന്താനലക്ഷ്മി, സന്താനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്തുതിയാണ്. അയി ഖഗവാഹിനി മോഹിനി ചക്രിണി രാഗവിവർദ്ധിനി ജ്ഞാനമയേ ഗുണഗണവാരിധി ലോകഹിതൈഷിണി സ്വരസപ്തഭൂഷിതഗാനനുതേ സകല സുരാസുരദേവ മുനീശ്വര മാനവ വന്ദിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി സന്താനലക്ഷ്മിതു പാലയ മാം. അല്ലയോ ഖഗവാഹിനി, ഗരുഡനെ വാഹനമാക്കിയിരിക്കുന്ന വിഷ്ണുപ്രിയയായ മോഹിനിയും ചക്രിണി, അതായത് ചക്രം ആയുധമായി അണിഞ്ഞിരിക്കുന്നവളുമായ രാഗവർദ്ധിനിയും ജ്ഞാനവർദ്ധിനിയും, എന്നുവെച്ചാൽ വിജ്ഞാനം പ്രദാനം ചെയ്യുന്നവളും ഗുണഗണങ്ങളുടെ വാരിധിയും ലോകഹിതം തരുന്നവളും ഏഴ് സ്വരങ്ങൾ ആഭരണമായി സ്വീകരിച്ചു കൊള്ളുന്നവളും എല്ലാ സുരന്മാരാലും അസുരന്മാരാലും ദേവന്മാരാലും ഋഷിവര്യന്മാരാലും മനുഷ്യരാലും പൂജിക്കപ്പെടുന്ന പാദങ്ങളോടുകൂടിയ വിഷ്ണുപ്രിയയെ ജയിച്ചാലും. സകല ചരാചരങ്ങളാൽ പൂജിച്ച് ആരാധിച്ചു സേവിക്കപ്പെടുന്ന സന്താനലക്ഷ്മി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി മഹാമായേ, അവിടുന്ന് എന്നെ കാത്തുകൊള്ളുക. ജഗത്പാല പ്രവർത്തനങ്ങൾ നടത്തുന്ന വിഷ്ണുപ്രിയയായ ലക്ഷ്മി ദേവി, അവിടുന്ന് കനിഞ്ഞ് നമ്മെ രക്ഷിച്ചാലും. സന്താനങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാവരും സന്താനലക്ഷ്മിയെ പൂജിച്ചാരാധിക്കുന്നത്. സന്താനങ്ങൾ ലഭിക്കുന്നതിനായി യാഗങ്ങളും യജ്ഞങ്ങളും വരെ ചെയ്തിട്ടുള്ള രാജാക്കന്മാരും ചെയ്യുന്ന ഗൃഹസ്ഥരുമുണ്ട്. ആറാമത്തേത് വിജയലക്ഷ്മി, വിജയത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള സ്തുതിയാണ്.
ജയ കമലാസിനി സദ്ഗതിദായിനി ജ്ഞാനവികാസിനി ഗാനമയേ അനുദിനമർച്ചിത കുങ്കുമധൂസരഭൂഷിതവാസിതവാദ്യനുദേ കനകധരാസ്തുതി വൈഭവ വന്ദിത ശങ്കരദേഹികമാന്യപദേ ജയ ജയ ഹേ മധുസൂദന കാമിനി വിജയലക്ഷ്മി സദാ പാലയ മാം. താമരയിൽ ഇരിക്കുന്നവളും നല്ല ഗതി ദാനം ചെയ്യുന്നവളും ജ്ഞാനവർദ്ധനമായ ഗാനത്തോടു കൂടിയവളും ദിവസേന കുങ്കുമങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും മനോഹരങ്ങളായ അലങ്കാരങ്ങളാലും വസനങ്ങളാലും അലങ്കരിക്കപ്പെടുന്നവളും വാദ്യങ്ങളോടുകൂടി കീർത്തിപ്പെടുന്നവളും സാമർഥ്യമുള്ളവരാൽ പോലും പൂജിക്കപ്പെടുന്നവളും ശിവശങ്കരനാൽ മാന്യപദം അർഹിക്കുന്നവളുമായ ശങ്കരൻ തന്റെ അർദ്ധാംഗിനി പദം നൽകിയിരിക്കുന്നവളുമായ മധുസൂദന കാമിനി വിജയലക്ഷ്മി രൂപത്തിൽ സദാ എന്നെ രക്ഷിച്ചാലും. ഏതൊരു കാര്യത്തിന്റെയും വിജയലബ്ധിക്കായി വിജയലക്ഷ്മിയെ പൂജിക്കുന്നു. വിജയദേവതയാണ് വിജയലക്ഷ്മി. ഭക്തിയോടുകൂടി ശുദ്ധമായ മനസ്സോടെ ദേവിയെ ആരാധിച്ചാൽ വിജയം ഉണ്ടാകുന്നു. വിജയലക്ഷ്മിയെ ആരാധിക്കുന്നത് കൊണ്ട് ഭക്തർക്ക് അവർ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കുന്നു. കൂടാതെ ഐശ്വര്യവും ഉണ്ടാകുന്നു. ദേവിയുടെ കടാക്ഷം ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തിൽ അനേകം ഭക്തർ ദേവിക്ക് വസ്ത്രാലങ്കാരങ്ങൾ നൽകി സർവാഭരണ വിഭൂഷിതയാക്കി പൂജിക്കുന്നുണ്ട്. ഏഴാമതായി വിദ്യാലക്ഷ്മി. വിദ്യ ലഭിക്കുന്നതിനും കലികാല ദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള സ്തുതി. പ്രണതസുരേശ്വരി ഭാരതി ഭാർഗവി ശോകവിനാശിനി രത്നമയേ മണിമയഭൂഷിത കർണവിഭൂഷണ ശാന്തി സമാവൃത ഹാസ്യമുഖേ നവനിധിദായിനി കലിമലഹാരിണി കാമിത ഫലപ്രദ ഹസ്തയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി വിദ്യാലക്ഷ്മി സദാ പാലയ മാം. സുരന്മാരാൽ പൂജിക്കപ്പെടുന്നവളും ഭാരതിയും ഭാർഗവിയും ഭാർഗവന്റെ ശക്തിയായിരിക്കുന്നവൾ, ദുഃഖത്തെ ഇല്ലാതാക്കുന്നവളും മനോഹരങ്ങളായ കർണവിഭൂഷണങ്ങൾ അണിഞ്ഞിരിക്കുന്നവളും രത്നങ്ങളാലും സർവാഭരണത്തോടുകൂടി ശോഭിക്കുന്നവളും പ്രസന്നവദനയായി ശാന്തചിന്തയായി നവനിധികളെയും തരുന്നവളും കലികാല ദോഷങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ളവളും കാമിതഫലം പ്രദാനം ചെയ്യുന്ന വരമുദ്രയോടുകൂടിയ കയ്യാൽ തിളങ്ങുന്നവളുമായ അല്ലയോ മധുസൂദന കാമിനി, അവിടുന്ന് ജയിച്ചാലും. അങ്ങ് തന്നെയാണ് വിദ്യ തരുന്ന ജ്ഞാനദായിനിയായ വരദയായ സരസ്വതി ദേവി. ഹേ വിദ്യാദേവതയായ ഭഗവതി, അവിടുന്ന് എന്നെ പരിപാലിക്കണമേ. നമുക്ക് വിദ്യ ലഭിക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാലക്ഷ്മിയെ പൂജിക്കുന്നത്. വിദ്യയുടെ ദേവത സരസ്വതീ ദേവി എന്നാണ് വിശ്വാസം. സരസ്വതിയും ആദിലക്ഷ്മിയായ മഹാലക്ഷ്മിയുടെ ഒരു രൂപം മാത്രമാണ്. എല്ലാം ആദിലക്ഷ്മിയായ മഹാലക്ഷ്മിയുടെ വിവിധ രൂപങ്ങളാണ്. എട്ടാമതായി ധനലക്ഷ്മി. സർവ്വ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടിയുള്ള സ്തുതിയാണ്.
ധിമി ധിമി ധിന്ധിമി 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 ദുന്ദുഭിനാദസുപർണമയേ ഖുമു ഖുമു കുങ്കുമു കുങ്കുമ കുങ്കുമ ശംഖനിനാദസുവാദ്യനുദേ വേദപുരാണേതിഹാസസുപൂജിത വൈദിക മാർഗപ്രദർശയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധനലക്ഷ്മി രൂപേണ പാലയ മാം. അപ്പോൾ ധിമി ധിമി ധിന്ധിമി ദുന്ദുഭി കുമുകുമ എന്നിങ്ങനെ പലതരം വാദ്യമേളങ്ങൾ ദേവീ പ്രസാദത്തിനായി മുഴക്കുന്നുണ്ട്. ശംഖനാദം, സുന്ദരങ്ങളായ ഇമ്പമുള്ള വാദ്യങ്ങളുടെ നാദം ആദിയാലും വേദങ്ങളാലും പുരാണങ്ങളാലും ഇതിഹാസങ്ങളാലും സുപൂജിതയായിരിക്കുന്ന വൈദിക മാർഗങ്ങൾ കാട്ടിക്കൊടുക്കുന്ന ഹേ മധുസൂദന കാമിനി, ധനലക്ഷ്മി രൂപത്തിൽ ഐശ്വര്യം ചൊരിഞ്ഞ് എന്നെ എപ്പോഴും രക്ഷിക്കണമേ. ഈ ലോകത്തിൽ എല്ലാവർക്കും ജീവിക്കാനായാലും സുഖഭോഗങ്ങൾക്കായാലും ഈശ്വര ആരാധനയ്ക്കായാലും പണം ആവശ്യമാണ്. ധനലബ്ധിക്ക് ലക്ഷ്മി കടാക്ഷം അത്യാവശ്യമാണ്. അതിനാൽ ലക്ഷ്മി പൂജ എല്ലാവർക്കും ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവിയുടെ വിവിധ രൂപങ്ങളാണ് അഷ്ടലക്ഷ്മി രൂപത്തിൽ പറയപ്പെടുന്ന ദേവിമാർ. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷത്താൽ ലഭിക്കുന്നതാണ് ധനവും ധാന്യവും ധൈര്യവും സമ്പത്തും വിജയവും വിദ്യയുമെല്ലാം. അഭീഷ്ടവരദായിനിയായ ആ ദേവിയെ ഏത് രൂപത്തിൽ എന്തിനു വേണ്ടി ഭജിക്കുന്നുവോ അത് പ്രദാനം ചെയ്ത് ദേവി അനുഗ്രഹിക്കുന്നു. ധനലക്ഷ്മിയെ ഭജിച്ച് പ്രീതിപ്പെടുത്തിയാൽ ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്നു. വിദ്യാപ്രാപ്തിക്ക് വിദ്യാദേവതയായ സരസ്വതി ദേവിയെ ഭജിച്ച് പൂജിച്ച് തൃപ്തിപ്പെടുത്തുക. വിദ്യാദേവതയായ സരസ്വതിയെ പൂജിച്ചാൽ വിദ്യാപ്രാപ്തി ഉണ്ടാകും. ഗജലക്ഷ്മി പൂജയിലൂടെ യുദ്ധവിജയവും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും കഴിയുന്നു. ധൈര്യലക്ഷ്മിയെ ഭജിച്ചാൽ കർമ്മലാഭമുണ്ടാകുന്നു. കൃഷിയുടെ വിജയത്തിന് ധാന്യലക്ഷ്മിയെ പ്രസന്നയാക്കി തീർക്കുക. അഭീഷ്ടസിദ്ധിക്ക് സർവശക്തികളും ഒന്നിച്ച് നിൽക്കുന്ന ആദിലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അഷ്ടലക്ഷ്മി സ്തോത്രത്തിൽ കൂടി വിവരിക്കുന്നത്. ശുദ്ധ മനസ്സോടെ ദേവിയെ ഭജിച്ച് പൂജിച്ചാൽ സർവാഭീഷ്ടങ്ങളും ദാനം ചെയ്യും. ദേവിയുടെ കയ്യിൽ ആയുധം പോലെ ധരിച്ചിരിക്കുന്ന രണ്ട് മുദ്രകളാണ് വരമുദ്രയും അഭയമുദ്രയും. ആയതിനാൽ ദേവി വരദാനം ചെയ്യുന്നവളും അഭയം നൽകുന്നവളുമാണ്. രണ്ടും വേണ്ടവർക്ക് രണ്ടും കൊടുത്ത് പ്രസാദിപ്പിക്കും. ഭക്തന്മാരുടെ സന്തോഷം ദേവിക്കും സന്തോഷമാണ്. ഭക്തന്മാരെ പ്രസാദിപ്പിക്കുന്നതിന് ദേവി എന്തും ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുന്നു. ജന്മനാശരഹിതയായ ദേവി ഭക്തന്മാരുടെ അഭീഷ്ടത്തിനായി ജന്മമെടുത്തിട്ടുണ്ട്, ഘോരയുദ്ധം നടത്തിയിട്ടുണ്ട്. അങ്ങനെ പലവിധ കാര്യങ്ങൾ ദേവി ചെയ്തിട്ടുണ്ട്. എല്ലാം ഭക്തരുടെ പ്രസാദത്തിന് വേണ്ടി മാത്രം. മധു കൈടഭന്മാരിൽ നിന്നും ബ്രഹ്മാവിനെ രക്ഷിക്കാൻ താമസരൂപം ധരിച്ചു. രാജസരൂപം ധരിച്ച് ദേവന്മാരെ സന്തുഷ്ടരാക്കി. ദുഷ്ടനും കാമിയുമായ ശുംഭനിശുംഭരെ സാത്വിക രൂപം പൂണ്ട് നിഗ്രഹിച്ചു.
ദുർഗമൻ എന്ന അസുരന്റെ പീഡയാൽ മൂലോകങ്ങളും ഇങ്ങനെ പൊരിഞ്ഞപ്പോൾ മഹർഷിമാരുടെ പ്രാർത്ഥന അനുസരിച്ച് ശതാക്ഷിയായി അവതരിച്ച് അവരെ കടാക്ഷിച്ച് അനുഗ്രഹിച്ചു. ഭൂമിയിൽ മഴയില്ലാത്ത സമയത്ത് സസ്യജാലങ്ങളുമില്ലാതെ വരണ്ട് ജനങ്ങൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടപ്പോൾ ദേവന്മാരുടെ പ്രാർത്ഥന അനുസരിച്ച് ശരീരത്തിൽ നിന്ന് സസ്യാദികൾ സൃഷ്ടിക്കുകയും മഴയുണ്ടാകുന്നതുവരെ സർവ്വലോകത്തെയും പരിപാലിച്ച് ശാകംഭരി എന്ന നാമത്തിൽ കീർത്തി നേടി. ദുർഗമൻ എന്ന മഹാ അസുരനെ വധിച്ച് ദുർഗ എന്ന പേരിൽ കീർത്തി ആർജിച്ചു. സന്യാസിമാരെ രക്ഷിക്കുന്നതിനായി ഹിമവത് പാർശ്വത്തിൽ ഭീമരൂപം ധരിച്ച് രാക്ഷസന്മാരെ ഭക്ഷിച്ച് തൃപ്തിയായപ്പോൾ മഹർഷിമാരെല്ലാം വാഴ്ത്തി സ്തുതിച്ച് ഭീമാദേവി എന്ന നാമധേയം നൽകി. ഭ്രമരരൂപത്തിലാണ് ത്രിലോകകണ്ഠനായ അരുണനെ വധിച്ചത്. ആയതിനാൽ ഭ്രാമരി ദേവിയായി അറിയപ്പെട്ടു. ലോകത്തിൽ ആപത്തുണ്ടാകുമ്പോഴൊക്കെ കാലത്തിനനുസരിച്ചുള്ള രൂപം പൂണ്ട് കൊടിയ വിപത്തിൽ നിന്നും ദേവി നമ്മെ രക്ഷിക്കുന്നു. ദക്ഷരാജന്റെ പ്രാർത്ഥന അനുസരിച്ച് അദ്ദേഹത്തിന്റെ പുത്രിയായി പിറന്ന് ദാക്ഷായണി എന്ന നാമത്തിൽ പ്രസിദ്ധിയായി. അദ്ദേഹത്തിന്റെ അവഗണന കാരണം തിരോധാനം ചെയ്തിട്ടും വീണ്ടും ദക്ഷന്റെ ഭക്തിപൂർണമായ പ്രാർത്ഥന മാനിച്ച് വീണ്ടും പുത്രിയായി പിറന്നു നന്ദജ എന്നറിയപ്പെട്ടു. പർവ്വതരാജനായ ഹിമവാന്റെ പ്രാർത്ഥന മാനിച്ച് പാർവതിയായി ആവിർഭവിച്ചു. മാതംഗമുനിയുടെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന്റെ പുത്രീഭാവത്തിൽ മാതംഗിയായി പിറന്നു. ഇപ്രകാരം ഭക്തന്മാർക്ക് വേണ്ടി ദേവി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അറ്റമില്ല. ആ ഭക്തപ്രിയയായ ദേവിയുടെ മാഹാത്മ്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ നവരാത്രി ദിനങ്ങളിൽ ദേവിയുടെ, അതായത് ഈ അഷ്ടലക്ഷ്മി സ്തുതി പറയാൻ സാധിച്ചത് തന്നെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കുക. അതേപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ നാമങ്ങളെല്ലാം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതേപോലെ അടുത്ത വീഡിയോയിൽ ഇനി ഗർഭകാലത്ത് പുരാണ പാരായണം ചെയ്യുകയും കേൾക്കുകയും സൽക്കഥകളെ കേൾക്കുകയും അപ്പോൾ നാമജപം നടത്തുകയും വേണം എന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും, ഗർഭിണികൾ സാത്വിക ആഹാരം കഴിക്കണമെന്ന് പറയുന്നത് എന്തിന്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.